Hello guys,
Yuvi'zCrazyWorld-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത 355 പേർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ ലൈഫിലെ എല്ലാ സന്തോഷങ്ങളും സങ്കടങ്ങളും നമ്മൾ ദൈവത്തിനടുത്തുനിന്ന് പറയാറുണ്ട്. അതുപോലെ ഈ വർഷം നടന്ന എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ എല്ലാത്തിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ കടവ് ശിവനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ചു, സമാധാനത്തോടെ ഇറങ്ങി. നമുക്ക് അമ്പലത്തിൽ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. ജാനുവരി 2, 3 നമ്മുടെ അമ്പലത്തിൽ ലക്ഷദീപമാണ്. 2-ാം തീയതി രാത്രിയിൽ തിരുവാതിരയും 3-ാം തീയതി തിരുവാതിര സദ്യയും ലക്ഷദീപമൊക്കെ തെളിയിക്കുന്ന ദിവസമാണ്. അതിന്റെ ഒരുക്കങ്ങളാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ അവർ ഷർട്ടൊക്കെ ഊരി അമ്പലത്തിനുള്ളിലേക്ക് കയറുക. പിറകെ ഞാനും കയറി. ആദ്യമേ ഞാനിങ്ങ് ഇറങ്ങി. അവർ രണ്ടുപേരും പ്രസാദവും മേടിച്ചിട്ടുണ്ട് ഇറങ്ങി വരുന്നുണ്ട്. അവർ തലമുട്ടാതെ രണ്ടുപേരും പതുക്കെ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ടെങ്കിലും പക്ഷേ അവർ തലമുട്ടും, അത് സ്വാഭാവികമാണ്. ഇവിടെ തലമുട്ടും. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി വന്ന് ഇനി അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ചന്ദനയിടിയിലാണ്. അതൊരു ടാസ്ക് തന്നെയാണ്. യുവി ആദ്യമൊക്കെ നമുക്ക് ചന്ദനം ഇടാൻ നിന്ന് തരും. കാരണം ഇവിടെ ചന്ദനം ഇട്ട് കഴിഞ്ഞിട്ട് യുവിക്ക് ഇവിടെ കിടന്ന് കുറച്ച് നേരം ഒരു ഓട്ടവും ചാട്ടവും ഒക്കെ ഉണ്ട്. പ്രസാദം തൊടുന്നവരെ നല്ല കുട്ടിയായിട്ട് നിൽക്കുന്നത് പിന്നെ കിടന്ന് ചാടാനും ഓടാനുമാണ് കേട്ടോ. പിന്നെ യുവി നമുക്ക് പിടിച്ചാൽ കിട്ടില്ല. യുവി പിന്നെ ഓട്ടമായിരിക്കും. അയ്യടാ, കള്ളച്ചിരിയൊക്കെ കണ്ടോ? ഈ ചിരിക്കുന്നത് വഴക്ക് പറഞ്ഞ് പിടിച്ച് നിർത്തിയേക്കുന്നതിനാണോ ചിരിച്ച് മയക്കിയിട്ട് പിന്നെ ഓട്ടമാണ്. യുവി ഹാപ്പിയാണ് ഇവിടെ വരുമ്പോൾ. അവൻ ഒരുപാട് ഹാപ്പിയാണ് ഇവിടെ വരുമ്പോൾ. കുറേ പിള്ളേരെയൊക്കെ കണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ ഹാപ്പി ആവാത്ത ആരാണല്ലേ ഉള്ളത്. അങ്ങനെ അടുത്ത് നമ്മൾ മഹാദേവനെയൊക്കെ കണ്ട് തൊഴുതിട്ട് കൃഷ്ണൻ കോവിലേക്ക് പോവുകയാണ്. അതിന് മുമ്പ് നമ്മൾ യക്ഷിയമ്മയെ കണ്ട് തൊഴാറുണ്ട്. അപ്പോൾ യക്ഷിയമ്മയെ കാണാൻ കയറുന്നതിന്റെ അവന് ഈ സ്റ്റെപ്പ് കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. അവന് കയറി പോകുന്നതിനിടയ്ക്ക് ഇതാ ഈ കാണുന്ന ഇന്റർലോക്ക് എപ്പോൾ വന്നാലും അവൻ ചവിട്ടി ഇളക്കും. ഇളകുന്നുണ്ടോയെന്നറിയാൻ വേണ്ടിയിട്ട്. എന്നാൽ അത് തൊഴാനൊന്നുമല്ല, വെറുതെ ചാടി ചാടി തൊഴാൻ പറഞ്ഞാലും ഇതാ അവിടെ ചെന്ന് ആ മണിയൊക്കെ അടിച്ച് വടയൊക്കെ പറക്കി ഇങ്ങനെ നിൽക്കത്തതേ ഉള്ളൂ. അച്ഛയുടെ മോനൊരു സ്ലോ മോഷൻ നടത്തമാണിത്. ഇങ്ങനെയൊക്കെ നടന്നു പോകുന്ന സ്റ്റെപ്പൊക്കെ ചെറ പറന്ന് ചാടി കയറിയിട്ട് ഒരൊറ്റ ചാട്ടമാണ് അവൻ. അങ്ങനെ കൃഷ്ണൻ കോവിലിൽ അച്ഛന്റെ കൈ പിടിച്ച് നല്ല കുട്ടിയായിട്ട് നടന്നിട്ട് കിട്ടിയ ഗ്യാപ്പിന് റോക്കറ്റ് വിട്ട പോലെ ഓടുകയാണ്. കൃഷ്ണൻ കോവിലും തൊഴുതിട്ടൊക്കെ ഞങ്ങൾ ഇറങ്ങി. എന്തായാലും വന്നേല്ലേ, ഒരു വട്ടമെങ്കിലും നമ്മുടെ അമ്പാട്ടി കണ്ണൻ തൊഴടാം. എവിടെ അവൻ നേരെ നോക്കുന്നത് കൂടിയില്ല. അവൻ അവന്റെ കാര്യങ്ങളിൽ എൻഗേജഡായി നിൽക്കുകയാണ്. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ആശാമ്മയുടെ വീട്ടിലോട്ടാണ് പോയത്. കാരണം ഈ 2025-ൽ എന്റെ യുവിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റാണ് ആശാമ്മ. അപ്പോൾ ആശാമ്മ അറിയാതെയാണ് ഇപ്പം ഞങ്ങൾ ചെല്ലുന്നത്. യുവി ഇട്ടോ വെച്ചുടനെ ആശാമ്മയൊക്കെ അമ്മച്ചി പൊന്നാന്നും പറഞ്ഞ് ഓടി വരുന്നുണ്ട്.
ഇനി അവരെ ആശാമ്മയും മോനും എന്ന് പറയുന്നത് അവരുടേതായ ലോകത്താണ്. സത്യം പറഞ്ഞാൽ യുവിയേക്കാളും മാനസിക വളർച്ച കുറവാണ് ആശാമ്മയ്ക്ക്. അതുകൊണ്ടാണ് അവർ തമ്മിൽ എപ്പോഴും സിങ്കായി പോകുന്നത്. യുവിയുടെ എല്ലാ നിർബന്ധങ്ങൾക്കും ആശേച്ചിക്ക് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. പക്ഷേ അത് എനിക്കൊട്ടും പറ്റത്തില്ല കേട്ടോ. എന്നേക്കാളും ഒരുപാട് ആശ ചേച്ചി അവനെ കെയർ ചെയ്യുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും അവന് ആശ ചേച്ചി എന്ന് പറയുന്ന ജീവനാണ്. അവന് ഒരു പക്ഷേ ആശ ചേച്ചി ഞാനും കൂടെ നിന്നാലും ചോദിച്ചാൽ അവന് ആശാമ്മ മതിയെന്നേ പറയാറുള്ളൂ. അത്രയ്ക്ക് ഇഷ്ടമാണ് അവന് ആശാമ്മ. ഏറെക്കുറെ എല്ലാ കുഞ്ഞുങ്ങൾക്കും ആശ ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്.
അവനങ്ങ് ഇരിക്കണം, അവന് ഇരിക്കാനാ ഓടുന്നത് ശരിക്കും.
വെള്ള പാനീഷോളിട്ട കാര്യം അത് മാത്രമേ കാണുന്നുള്ളൂ. നിങ്ങൾ രണ്ടുപേരെയും കാണുന്നില്ല കേട്ടാ.
അതെ, ഞങ്ങളിവിടെ ആളുണ്ട് പക്ഷേ.
അവൻ കറുത്ത ഷർട്ടും കൊണ്ടാണ്ട് അവൻ ഒട്ടും കാണുന്നില്ല.
അകത്ത് കയറി ചെന്നപ്പം അമ്മയുണ്ടായിരുന്നു. അമ്മ ഇങ്ങനെ യുവിക്ക് കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. ഏത് വീടാണെന്നോ ആരാന്നോ ഒന്നും അറിയത്തില്ല. നേരെ ആ പുൽക്കൂടും കണ്ട് ആ വീട്ടിലേക്ക് ചെന്ന് കയറി ആ തോക്ക് കൊടുത്തുകൊണ്ട് അവർ ആ സെറ്റിയിൽ ചെന്നങ്ങ് ഇരിക്കുകയാണ് ചെറുക്കൻ. യുവിയെ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുവരാൻ നമ്മൾ ഒരുപാട് പാടുപെട്ട്. പിന്നെ അവിടെ നിന്നെടുത്ത് ആ തോക്ക് കൊടുത്തുകൊണ്ട് അവൻ തിരിച്ച് വീട്ടിലേക്ക് വന്ന്. ഇത് നമ്മുടെ ഇപ്പം കണ്ട വീട്ടിലെ മോളാണ്. യുവിയെ കണ്ടുകൊണ്ടാണ് അവൾ ആദ്യമായിട്ട് വീട്ടിലോട്ട് വരുന്നത്. ധ്വനി എന്നാണ് പേര്. അടിപൊളി ക്യൂട്ട് ബേബിയാണ് അവൾ. അവൻ ആരുടെ കയ്യിൽ പോത്തിയൊന്നുമില്ല, സോപ്പിട്ട് സോപ്പിട്ട് അവളെ എടുക്കുകയാണ്. അങ്ങനെ അമ്മച്ചി മോനും കൂടെ അടുത്തത് കത്തിയെടുത്ത് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുക. പറഞ്ഞില്ല, അവന്റെ എല്ലാ ആഗ്രഹങ്ങളും ചേച്ചി സാധിച്ച് കൊടുത്തിരിക്കും. അങ്ങനെ രണ്ടുപേരും കൂടെ കേക്കൊക്കെ കട്ട് ചെയ്ത്
വേണ്ട, വാ ഒന്ന്.
പിന്നെ കുറേ നേരം അവിടെ യുവിയുടെ കുറച്ച് ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അയ്യോ ചത്തു.
അവന്റെ കളിയും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ കേക്ക് കട്ട് ചെയ്യലും എല്ലാവർക്കും കൊടുക്കലും ആ പരിപാടിയൊക്കെ യുവിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് എവിടെ കേക്ക് മുറിക്കുന്നോ അവിടെ യുവി കാണും. നൈസായിട്ട് അവ അവിടെ അതിൽ നിന്ന് വാരി കഴിക്കുകയും ചെയ്യും. അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തിട്ട് അടുത്ത് എന്ത് കുരുത്തക്കേട് ഒപ്പിക്കുമെന്ന് നോക്കിയിരിക്കുമ്പോൾ ആശാമ്മ അതേ ആന കളിക്കാൻ വിളിക്കുന്നു. അവനിനി കായലിൽ ചാടാൻ പറഞ്ഞാൽ ആശേച്ചി കായലിൽ ചാടും. അവന് എന്ത് പറഞ്ഞാലും കയറും. സംഭവം ആൾ പാവമാണ്. കണ്ടില്ലേ നാഗവല്ലി, ഞാൻ ഭദ്രകാളിയാണ്, ഞാൻ പ്രാഗെന്ന് പറയുന്ന പോലെ. ഇങ്ങനെ കുഞ്ഞിനെയും പിടിച്ചിരുത്തി ഇയാൾ ബൈക്കിൽ പോവാണ്. കുഞ്ഞുങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് യുവിക്ക്. അവൻ ഒറ്റയ്ക്കായതുകൊണ്ടായിരിക്കും അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ആ കുഞ്ഞിനെയും പിടിച്ചിരുത്തി അവൻ ബൈക്കിൽ പോകുന്ന കണക്ക് ആക്ഷൻ കാണിക്കും. പക്ഷെ അവളൊട്ടും അങ്ങോട്ട് സഹകരിക്കുന്നില്ല. മോൾക്ക് ഒട്ടും അങ്ങോട്ട് ഇത് പറ്റുന്നില്ല. അവൾക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങൾ.
ഇതാ ഇപ്പം കണ്ടോ, അവനാ തോക്ക് വേണം. പക്ഷേ അവൻ്റെ അമ്മച്ചിക്ക് അറിയാം അതെങ്ങനെ മേടിച്ച് കൊടുക്കണമെന്ന്. അത് നൈസായിട്ട് ആ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് അത് മേടിച്ചും കൊടുത്ത്. ഇനി അടുത്തെന്ന് പറയുന്നത് അവൻ്റെ യുവിയുടെ ഡാൻസാണ്. എത്രത്തോളം കുഴഞ്ഞിരിക്കുന്നെന്നും പറയാൻ പറ്റത്തില്ല. ജോലിയും കഴിഞ്ഞ് വന്ന് കുഴഞ്ഞിരിക്കുന്ന കോലമാണ്.
തിരിച്ചും മറിച്ചും വെച്ച് വെടി വെക്കുന്നു.
പക്ഷെ പിള്ളേരുടെ കൂടെ കിടന്ന് അവരുടെ ഒരു എൻജോയ്മെൻറ്റിന് കൂടെ നിൽക്കുക എന്ന് പറയുന്നത് അത് ഇത്രയും സിൻസിയറിറ്റിയോടെ നിൽക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല.
യു യു യുവി
കാരണം പുള്ളിക്കാരി അത്രയും ഡെഡിക്കേറ്റഡ് ആണ്. അങ്ങനെ യുവിയുടെ ഡാൻസ് കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് എല്ലാവരും. മോണിക്കയൊക്കെ ഇട്ട് അങ്ങനെ ആശാമ്മ കൂടെ നിന്ന് കളിക്കുന്നുണ്ട്. അവൻ്റെ ഒരു ഹാപ്പിനെസ് കാണുക എന്ന് പറയുന്നതാണ് പുള്ളിയുടെ ഒരു ഹോബി.
കളിക്ക് യുവി, കളിക്കടാ.
ആ ഫോണിൽ എന്റെ കൊടു. നീ ആ ഫോണിൽ എടുത്തേ. ചാടാ സ്റ്റെപ്പ് അങ്ങോട്ട്. ഫോണിൽ ഇട്. ആണ്ടെ സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പ്.
കളിച്ച
ആണ്ടെ സ്റ്റെപ്പ്, ഈ സ്റ്റെപ്പ്.
ചേച്ചി കളിച്ച് കാണിച്ചു കൊടുക്ക ചേച്ചി, അവൻ കളിക്കും. എടാ ചാടാതെ കളിക്കടേ അങ്ങോട്ട്.
ആണ്ടെ ഈ സ്റ്റെപ്പ്, ഈ സ്റ്റെപ്പ്.
ഹിപ്പി പിടിച്ച് കാണിച്ചു കൊടുക്കേട്ടാ.
അവൻ്റെ തുള്ളലും കാര്യങ്ങളൊക്കെ കണ്ട് ഹാപ്പിയായിട്ട് ഇരിക്കുകയാണ് എല്ലാവരും. ഇതിൻ്റെ ഇടയ്ക്ക് ആശാമ്മ ചെന്നിട്ട് ഇടയ്ക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്ത്, അത് അവരുടെ സന്തോഷമാണ്, അവരുടെ ലോകമാണത്. അത് കണ്ടില്ലേ? ഇനി ഞങ്ങൾക്ക് വലിയൊരു ടാസ്ക്കുണ്ട്. കാരണം ഇവിടുന്ന് യുവിയെ കൊണ്ടുപോകാന്ന് പറയുന്നത് ഏറ്റവും അങ്ങേയറ്റം ഭയങ്കര കഷ്ടപ്പാടുള്ള കാര്യമാണ്. അത് വരത്തില്ല. അതിനേക്കാളും കഷ്ടപ്പാടുള്ള കാര്യമാണ് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ആശാമ്മയുടെ ഒരു കരച്ചിലുണ്ട്. ഇന്നത്തെ ഈ സന്തോഷത്തിൻ്റെയൊക്കെ ചേർന്നൊരു കരച്ചിൽ. പുള്ളിക്കാരി ഭയങ്കര സെൻസിറ്റീവാണ്. ഇത്തരം സന്തോഷങ്ങളൊക്കെ ഉണ്ടാകുമ്പം അമ്മയും കരച്ചിലാണ്, ചേച്ചിയും കരച്ചിലാണ്. ഇതായിരുന്നു ഞങ്ങളുടെ ന്യൂ ഇയർ ആഘോഷം.